ഹായ്, mohanlal അന്യഭാഷയിൽ പോയി ഈ വർഷം ചെയ്യാനിരുന്ന പല സിനിമകളുടെയും വേഷങ്ങൾ അദ്ദേഹം ഇപ്പോൾ വേണ്ട എന്ന് വെച്ചിരിക്കുകയാണ്. പല സിനിമയിൽ നിന്നും അദ്ദേഹം പിന്മാറിയിരിക്കുന്നു. അതായത് അജിത് നായകനാവുന്ന സിനിമ, അതുപോലെ ശിവകാർത്തികേയനും ലാലേട്ടനും ഒന്നിക്കുന്ന സിനിമ, അതുപോലെ തന്നെ chirancheeviയുടെ ഒരു തെലുങ്ക് സിനിമയിൽ ലാലേട്ടൻ ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടായിരുന്നു. അതും ലാലേട്ടൻ ഒഴിവാക്കി എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. chirancheevi സിനിമയിൽ നിന്നും പ്രതിഫലത്തെ ചൊല്ലിയാണ് ലാലേട്ടൻ പിന്മാറിയത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ബോബിയാണ് chirancheeviയുടെ സിനിമ സംവിധാനം ചെയ്യുന്നത്. ആ സിനിമയിൽ ലാലേട്ടൻ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിരുന്നു. ആ സിനിമയ്ക്കായി അദ്ദേഹം മുപ്പത് കോടിയാണ്, അതായത് ലാലേട്ടൻ മുപ്പത് കോടിയാണ് ഗസ്റ്റ് അപ്പിയറൻസിന് ആവശ്യപ്പെട്ടത്. അത് കൊടുക്കാൻ പ്രൊഡ്യൂസർമാർക്കാവില്ല, ഇതൊരു ഗസ്റ്റ് അപ്പിയറൻസ് ആണ്, അതിന് ഇത്രയും വലിയ തുക ഞങ്ങൾക്കാവില്ല എന്നുള്ള തരത്തിൽ അവർ സംസാരിച്ചു എന്നും അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ആ സിനിമയിൽ നിന്നും പിന്മാറുന്നു എന്നും അറിയുന്നു. അതുപോലെ തന്നെ ajithkumar നായകനാകുന്ന ഒരു സിനിമയിൽ ലാലേട്ടൻ വളരെ ശക്തമായിട്ടുള്ള ഒരു വേഷം ചെയ്യാനാണ് ഇരുന്നത്. പക്ഷേ ആ സിനിമയിൽ നിന്നും ലാലേട്ടൻ പിന്മാറിയിരിക്കുന്നു. ഡേറ്റ് ഇഷ്യൂ ആണ് അതിന് കാരണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ശിവകാർത്തികേയന്റെ സിനിമയിൽ നിന്നും ലാലേട്ടൻ പിന്മാറി എന്നും അറിയുന്നു. തീർച്ചയായും നല്ലൊരു കാര്യം. നമ്മൾക്ക് ആവശ്യം അദ്ദേഹം നായകനാകുന്ന വലിയ സിനിമകൾ തന്നെയാണ്. മറ്റുള്ള സിനിമകളിൽ ചെറിയ വേഷം ചെയ്യുന്നതിനോട് നമുക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ചില സിനിമകളിലെല്ലാം ലാലേട്ടൻ കത്തിക്കയറാറുണ്ട്, അത് വേറെ കാര്യം. പലപ്പോഴും അബദ്ധമായി മാറാറുമുണ്ട്. ഇപ്പോൾ ജയിലർ എന്ന സിനിമയിൽ അദ്ദേഹം ഗംഭീരമായിരുന്നു, നമ്മളെല്ലാവരും കൈയടിച്ച് ആഘോഷിച്ചതാണ്. ഇപ്പോൾ ജയിലർ ടു വരുന്നു, അതിൽ അദ്ദേഹം വേണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. ലാലേട്ടനിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജയിലർ വണ്ണിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ ജയിലർ ടൂവിലും അതുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷെ മറ്റു പല സിനിമകളിലും പോയി തലവെച്ച് കൊടുക്കുന്നതിനോട് നമ്മൾക്ക് ഒരു യോജിപ്പുമില്ല. ജയിലർ ടൂവിലും ലാലേട്ടൻ ഗസ്റ്റ് അപ്പിയറൻസ് തന്നെയാണ്. ഇരുപത് കോടിയോളം പ്രതിഫലം ആ സിനിമയ്ക്ക് ലാലേട്ടൻ വാങ്ങിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ജയിലർ വണ്ണിൽ അദ്ദേഹം എട്ട് കോടിയാണ് പ്രതിഫലമായി വാങ്ങിച്ചത്. അതിന് വെറും രണ്ട് ദിവസം മാത്രമാണ് ലാലേട്ടൻ കൊടുത്തത്. പക്ഷേ ഇവിടെ ആറ് ദിവസത്തിൽ കൂടുതൽ ലാലേട്ടൻ അഭിനയിക്കുന്നു എന്നുള്ളതും അറിയുന്നു. എന്തായാലും പല സിനിമകളിൽ നിന്നും ലാലേട്ടൻ പിന്മാറിയിട്ടുണ്ട്. ഈ വർഷം ലാലേട്ടൻ്റെ ഒരുപാട് വലിയ വലിയ സിനിമകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല സിനിമകളിലും ലാലേട്ടന് സഹകരിക്കാൻ പറ്റാതെ വരുന്നത്. എന്തായാലും മുപ്പത് കോടി ആവശ്യപ്പെട്ടു chirancheeviയുടെ ഒരു സിനിമയിൽ ലാലേട്ടൻ ഗസ്റ്റായി അഭിനയിക്കാൻ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു കേൾക്കുന്ന വാർത്ത. ലാലേട്ടൻ്റെ വേഷം ഒരു ചെറിയ വേഷമായതുകൊണ്ട് തന്നെ അത്രയും വലിയ തുക കൊടുത്ത് ലാലേട്ടനെ കൊണ്ടുവരാൻ അവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ കാരണവും പറഞ്ഞാണ് ലാലേട്ടൻ ആ സിനിമയിൽ നിന്നും പിന്മാറിയത്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നൊരു ബൈ ബൈ.